ബന്ധന പ്രാർത്ഥന. കർത്താവായ യേശുവെ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരു രക്തത്താലും അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപിശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാറാരോഗങ്ങളും തഴക്കദോഷങ്ങളും മദ്യപാനം, അശുദ്ധി, മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സർവശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തല തകർത്ത പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം വഴിയും വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും റഫായേൽ മാലാഖയുടെയും ഗീവർഗീസ് പുണ്യവാളന്റെയും ബെനഡിക്ട് പുണ്യവാളന്റെയും വിശുദ്ധ പാത്രോപ്പിയുടെയും മാധ്യസ്ഥം വഴിയും യേശുവിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാദപീഠത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ബന്ധന മോചന മാതാവേ, അങ്ങയുടെ പുത്രൻ വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ തിരു രക്തമൊഴുക്കി കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകണമേ. ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ. ആമേൻ.